അനാമിക രേവതിയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അമ്മേ, വല്യമ്മ ഇപ്പോൾ പഴയ പോലൊന്നും അല്ല, അസുഖം വന്ന് മാറിയ ശേഷം അവർക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ നയനയെയും ആദർശേട്ടനെയും ഹണിമൂണിന് പോകാൻ വരെ സമ്മതിച്ചിരിക്കുകയായിരുന്നു വല്യമ്മ. കഴിഞ്ഞ തവണ അവർ പോവാൻ നിന്നത് ഞാനും കൂടി ഉൾപ്പെട്ടുകൊണ്ടായിരുന്നു വല്യമ്മയെ കൊണ്ട് അത് മുടക്കിച്ചത്. ഇത്തവണ ആ വല്യമ്മ തന്നെയാണ് അവരെ ആ ഒരു ഹണിമൂണിന് പോവാൻ സമ്മതിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം രേവതി ആണെങ്കിൽ പറയുന്നുണ്ട്, അവരെ എന്നാലും ഹണിമൂണിന് വിട്ടുവെന്നോ, എനിക്കെന്തായാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അതേ അമ്മേ, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് ദേവയാനി വല്യമ്മ അത് സമ്മതിക്കുകയായിരുന്നു. അവരിപ്പോൾ അവിടെ അടിച്ചു പൊളിക്കുകയാണ് ജീവിതം. എൻ്റെ കാര്യം അമ്മയ്ക്കറിയില്ലേ, അനിക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാറൊന്നുമില്ല, എനിക്കിവിടെ ഇരിക്കാൻ വയ്യ അമ്മേ, ഇനി ഇവിടുന്ന് കക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല. ഇനിയിപ്പോൾ വല്യമ്മ പൈസ തരുമെന്നോ സ്വർണം തരുമെന്നോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. വല്യമ്മ ഇപ്പോൾ ആ അസുഖം വന്ന് മാറിയ പിന്നെ ഒരുപാട് മാറിപ്പോയി. നമ്മളൊന്നും വിചാരിക്കാത്ത പോലെയാണ് ഇപ്പോൾ വല്യമ്മ എന്നോട് പെരുമാറുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇത്തിരി അകൽച്ച കൂടിയിട്ടുണ്ടോ എന്ന് കൂടി എനിക്ക് സംശയമില്ലാതില്ല. ഏതായാലും വല്യമ്മ ഇനി സ്നേഹിച്ചിട്ട് കാര്യമുണ്ടെന്നും തോന്നുന്നില്ല. അന്ന് ഏതോ ഭാഗ്യം കൊണ്ട് എനിക്ക് ആ സ്വർണം കിട്ടിയത് കൊണ്ട് കയ്യിൽ കിട്ടി. ഈ ഒരു സമയത്താണെങ്കിൽ വല്യമ്മ തന്നിട്ട് പോലും ഉണ്ടാകില്ല. ഇനിയിപ്പോൾ വല്യമ്മ ഒന്നും തരുമെന്ന് പ്രതീക്ഷിക്കും വേണ്ട. ഇനി വല്ലതും കക്ക് എന്നല്ലാതെ വേറെ വഴിയില്ലമ്മേ. അപ്പോൾ രേവതി ആണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് നോക്കാന്നല്ലാണ്ട് വേറെ വഴിയില്ല മോളെ. ഇവിടെ കടക്കാരെ കൊണ്ട് ആകെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ദാ ഇപ്പോൾ കൂടി വന്ന് പോയിട്ടേ ഉള്ളൂ. ഇനി അവരുടെ കാശ് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ പോലീസിനെയും കൊണ്ട് വരുമെന്ന് പറഞ്ഞാണ് അവർ പോയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നീ എന്തെങ്കിലും ഒരു പ്ലാന് കണ്ടുപിടിക്കും മോളെ. അവിടുന്ന് പൈസ കിട്ടുന്നുള്ള പ്രതീക്ഷയിലല്ലേ നമ്മൾ ഈ ഒരു പരിപാടിക്ക് നിന്നത്. ഇല്ലെങ്കിൽ മോളെ ഇങ്ങനെ ഒരു കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നല്ലോ. എന്തെങ്കിലും ഒന്ന് ചെയ്യും മോളെ എന്നിങ്ങനെ പറയും. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ പൈസ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ആ നവ്യുണ്ടല്ലോ, അവൾ എപ്പോൾ നോക്കിയാലും എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരികയാണ്. നമ്മുടെ അച്ഛനെ പറ്റി കുറ്റം പറയുകയാണ്. ഞാനെന്തോ ഈ വീട്ടിൽ വന്നത് വേറെ എന്തൊക്കെയോ ഉദ്ദേശത്തോടെയാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവൾക്കെന്തോ നമ്മുടെ കാര്യത്തിൽ കുറച്ച് സംശയങ്ങളൊക്കെ ഇല്ലാതില്ല. എന്തായാലും ഇവിടെ ആ ചേച്ചിയും അനിയത്തിയും ഒരുമിച്ചുള്ളിടത്തോളം കാലം നമ്മുടെ പ്ലാനൊന്നും വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഏതായാലും നയനക്കിട്ട് പണി കൊടുക്കാൻ പറ്റില്ല, അവളിവിടെ ഇല്ലാത്തതുകൊണ്ട്. ആ തക്കം നോക്കി നവ്യക്കിട്ട് എന്തെങ്കിലും പണി കൊടുത്ത് അവളെ ഇവിടുന്ന് തീർത്ത് കളഞ്ഞാലേ നമ്മുടെ പ്ലാൻ എന്തെങ്കിലും ഇനി നടക്കുള്ളൂ. ആദ്യം ഒരാളെ തീർത്താലല്ലേ മറ്റാളെ തീർക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ അതിന് പറ്റിയ സമയമാണ്. നവ്യക്ക് ഇവിടെ നയന കൂടിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ പ്ലാന് വർക്കൗട്ടാവും തന്നെയാണ് എനിക്ക് വിശ്വാസം. അമ്മ എന്തായാലും ഫോൺ വെക്കി. അപ്പോൾ രേവതി ആണെങ്കിലും പറയുന്നുണ്ട്, അന്ന് ആ പാലിൽ ആ ഒരു പൊടി കലർത്തിയത് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് നമ്മൾ പിടിക്കപ്പെടാണ്ടിരുന്നത്. അന്ന് അവർ ആ കേസ് കൊടുത്തതായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടേനെ. അതുകൊണ്ട് ഇത്തവണ നീ കെയർഫുള്ളായിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അവിടെയാണെങ്കിൽ CCTV ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നീ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അവിടുന്ന് മാറി നിന്ന് വേണം നിൻ്റെ പ്ലാനൊക്കെ വർക്കൗട്ടാവാൻ. എന്തായാലും ശരി, ഞാൻ ഫോൺ വെക്കുകയാണ്, കാര്യം കഴിഞ്ഞിട്ട് നീ എന്തായാലും വിളിക്കുക എന്ന് പറഞ്ഞ് രേവതിയാണെങ്കിലും ഫോൺ വെക്കുകയാണ്.
എന്നിട്ട് അനാമികയാണെങ്കിൽ കിച്ചണിൽ പോയിട്ട് എണ്ണ എടുത്തുകൊണ്ട് മുകളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആദ്യം ചെല്ലുന്നത് നവ്യയുടെ റൂമിലേക്കായിരിക്കും. എന്നിട്ട് അവിടുന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് നവ്യ അവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ. അപ്പോൾ നവ്യ ആണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അനാമികയാണെങ്കിലും വിചാരിക്കുന്നുണ്ട്, ആ ഇവളിപ്പോൾ ഒരുക്കമൊക്കെ കഴിഞ്ഞ് താഴേക്ക് എന്തായാലും ഇറങ്ങിപ്പോവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്, ഇപ്പോൾ ഇതിന് പറ്റിയ കറക്റ്റ് ടൈമാണ് എന്നും പറഞ്ഞ് അനാമിക സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ട് ആ ഒരു എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് മറഞ്ഞു നിൽക്കുകയാണ് ആ ഒരു തൂണിൻ്റെ മറവിൽ. നവ്യ ആണെങ്കിൽ റെഡിയായി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോകാനായിട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. ആ സമയം ആ ഒരു എണ്ണയിൽ ചവിട്ടി കാല് തെന്നി വീഴാൻ പോകുന്ന ആ ഒരു സമയത്ത് തന്നെ ദേവയാനി കൈ കൊണ്ടിങ്ങനെ പിടിച്ചു നിർത്തുകയാണ് നവ്യയെ. അപ്പോൾ നവ്യ ആണെങ്കിൽ വീഴുന്നൊന്നും ഉണ്ടാവില്ല, ഒന്നും പറ്റുന്നൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി വന്ന് രക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് പിടിച്ച് അവിടെ ഇരുത്തുന്നുണ്ട് ആ ഒരു ചെയറിൽ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ ഇങ്ങനെ വീഴാൻ പോകുന്നത്, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം നീ മറന്നോ, നോക്കിയിട്ടൊക്കെ വേണ്ടേ നടക്കാൻ, കുറച്ച് ശ്രദ്ധിച്ചൂടെ മോളെ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു അമ്മായി, പക്ഷേ ഇതേ കണ്ടില്ലേ ആരോ ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അപ്പോൾ ദേവയാനി ആണെങ്കിൽ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ ശരിയാണല്ലോ, എന്നാൽ ആരാ ഇവിടെ ഇതിങ്ങനെ ഒഴിച്ചു വെച്ചത് എന്നും പറഞ്ഞ് ഒരു നിമിഷം ദേവയാനി ഒന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ അനാമിക അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഷോ എൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു, ഇപ്പാണോ വല്യമ്മയ്ക്ക് ഇവിടെ വരാൻ കണ്ട സമയം ഷോ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടും അവരൊന്നും കാണാതെ. ശേഷം ദേവയാനി നവ്യയോട് പറയും, ഇനിയിപ്പോൾ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിലും ഇല്ല അമ്മായി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മായി വന്നതുകൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞും രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്, ശരി എന്തായാലും നീ വാ, ഞാൻ നിന്നെ കൊണ്ടുപോവാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് നവ്യയെ കൈ പിടിച്ച് ഇങ്ങനെ പതുക്കെ ഇറക്കിക്കൊണ്ടു പോവുകയാണ് നമ്മുടെ ദേവയാനി. അങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയം ദേവയാനി ആണെങ്കിലും ഇതേ കാര്യം തന്നെ ആലോചിക്കുകയാണ്. എന്നാലും ആരായിരിക്കും അവിടെ എണ്ണ ഒഴിച്ചത്, ഈ വീട്ടിൽ തന്നെ ആരാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അന്ന് ആ പാല് കുടിച്ചിട്ടാണ് എനിക്ക് വയ്യാതായത്, എന്തായാലും നയനയല്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് ആ ഒരു പൊടി ചേർത്തത്, പിന്നെ ആരായിരിക്കും ആ പാലിൽ വിഷം ചേർത്തത്, എന്തായാലും ഈ വീട്ടിൽ തന്നെ ആരോ ഉണ്ട്, അതെന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഈ കുടുംബം തന്നെ ആരും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അവരെ എത്ര പെട്ടെന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്.